ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome back to Akhil Satheesh world. Okay guys, എഞ്ചിനീയറിംഗിന് admission കിട്ടിയ എല്ലാവർക്കും തന്നെ ആദ്യം വലിയ ഒരു അഭിനന്ദനമാണ്. കാരണം കീം റിപ്പീറ്റിലൂടെയും അല്ലാതെയും ഒക്കെ കടന്നു വന്ന് നിങ്ങൾ ചിലപ്പോൾ IITയോ JEEയോ NIT ഒക്കെ സ്വപ്നം കണ്ടവരായിരിക്കാം. എന്തായാലും നിങ്ങളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് നല്ലൊരു കോളേജിലാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. പല വിധത്തിലുള്ള സ്റ്റഡികൾ ചെയ്തിട്ടാണ് നിങ്ങൾ എഞ്ചിനീയറിംഗിന്റെ ബ്രാഞ്ച് തിരഞ്ഞെടുത്തതെന്ന് ശ്രദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ പലരും ഇനി സ്പോട്ടിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. പലരും സംതൃപ്തരല്ല എന്നുകൂടി മനസ്സിലാക്കുന്നു. പക്ഷേ ഈ ഒരു വീഡിയോ എഞ്ചിനീയറിംഗ് പഠിച്ചു തുടങ്ങാൻ പോകുന്ന S1-ന്റെ ക്ലാസ്സുകൾ ഓൾറെഡി ആരംഭിച്ച അല്ലെങ്കിൽ ആരംഭിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. നമ്മൾ കഴിഞ്ഞ ലൈവുകളിലൂടെയൊക്കെ പറഞ്ഞിരുന്നു. ഇനി നിങ്ങൾ പഠിക്കാൻ പോകുന്ന 4 വർഷത്തെ കോഴ്സ് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കരിയറിനെ വളരെയധികം ഡിഫൈൻ ചെയ്യുന്ന ഒരു കോഴ്സാണ്, ഒരു ബ്രാഞ്ചാണ്, ഒരു കോളേജാണ്. ഇനി കിട്ടാൻ പോകുന്ന ഫ്രണ്ട്സ് പ്രകാരമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പലർക്കും പല ധാരണയും ഉണ്ടാകില്ല. അതായത് ഞാൻ പഠിക്കാൻ പോകുന്ന കോളേജിലെ പ്ലേസ്മെന്റ് എങ്ങനെയായിരിക്കും, റാങ്കിങ് എങ്ങനെയായിരിക്കും, ഇന്റേൺഷിപ്പ് എങ്ങനെയായിരിക്കും, അതുപോലെ തന്നെ അവിടുത്തെ പ്രോജക്റ്റ് എങ്ങനെയാണ്. ജസ്റ്റ് നിങ്ങളിപ്പോൾ ഫസ്റ്റ് ഇയറിൽ കയറിയതാണ്, അതിൻ്റെ ഒരു ലാഘവത്തിൽ നിങ്ങൾ പോകും. പക്ഷേ വളരെ ഡീപ്പായിട്ട് വേണമെന്നില്ല, പക്ഷേ ഒരു കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാക്കിയെടുക്കുന്നത് നല്ലതാണ്. അത് എന്തിനെക്കുറിച്ച് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന സാലറി പാക്കേജ്, പ്ലേസ്മെന്റ്, ഇന്റേൺഷിപ്പ്, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പല വിധത്തിലുള്ള വെബിനാർ, സപ്പോർട്ടുകൾ, അതുപോലെ തന്നെ അക്കാദമിക് സെല്ലിൻ്റെ ഉപയോഗങ്ങൾ, ഇത്തരത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്റ്റാർട്ടപ്പിൻ്റെ ഓപ്പർച്യൂണിറ്റീസ്, ഐഡിയ പിച്ചിങ് കോമ്പറ്റീഷൻസ്, അതുമല്ല എങ്കിൽ നിങ്ങളുടെ ഇൻട്രസ്റ്റ് എന്താണോ അവിടെ നിങ്ങൾക്ക് എങ്ങനെ എക്സൽ ചെയ്യാം, പലതരത്തിലുള്ള സ്കില്ല്, കോഡിങ്, പിന്നെന്താ പല സോഫ്റ്റ്വെയേഴ്സ്, ഇതെല്ലാം ഇപ്പോഴേ പഠിച്ചാലുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നിങ്ങളൊരു ഫോർത്ത് ഇയർ, ഈ ഒരു ഫസ്റ്റ് ഇയറിൽ തന്നെ തുടങ്ങിയാലുള്ള ഗുണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നിങ്ങളുടെ ബ്രാഞ്ച്, നിങ്ങൾ പഠിക്കുന്ന സ്ട്രീമിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇതിനെല്ലാം ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന രീതിയിൽ കേരളത്തിലെ ഓൾ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിന് academic, professional, career wise, placement, internship എല്ലാവിധ സപ്പോർട്ടും നൽകുന്നതിന് വേണ്ടി നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റി ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഏതൊക്കെ തരത്തിലുള്ള സപ്പോർട്ടുകളാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവരും അറ്റ്ലീസ്റ്റ് ലൈക്ക് ചെയ്തില്ല എങ്കിൽ പോലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിനനുസരിച്ച് നമ്മൾ അടുത്ത വീഡിയോയിൽ ഈ കമ്മ്യൂണിറ്റിയുടെ അടുത്ത അപ്ഡേറ്റും ലിങ്കും ഉൾപ്പെടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. പതുക്കെ പതുക്കെ ബിൽഡ് ചെയ്തുകൊണ്ട് കേരളത്തിലെ ഓൾ കോളേജ് സ്റ്റുഡൻസിനെയാണ് ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നത്. സോ എഞ്ചിനീയറിംഗിൽ നിങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടുകൾ എന്തൊക്കെയാണ്, അത് എപ്രകാരമാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ച് ഞങ്ങൾ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാവരുടെയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. തൽക്കാലം നിർത്തുന്നു. നിങ്ങളുടെ അഡ്മിഷൻ കാര്യങ്ങളും കൂടി കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.